എന്നോട് ചോദിച്ചിട്ടാ.
എന്റെ ഇത്രയും പൈസക്ക് നിന്നിട്ട് എന്റെ
നിന്റെ എത്ര പൈസക്ക്? അപ്പൊ നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ? നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ? എത്ര നാൾ നിന്റെ കൂടെ പണിയെടുത്തെങ്കിൽ പൈസ തന്നിട്ട്?
ഉപദ്രവിച്ചു. ഈ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ആ വീഡിയോ ഇവൻ ലാസ്റ്റാണ് കണ്ടത്. കണ്ടപ്പോൾ നേരെ ഓടി എൻ്റെ അടുത്തോട്ട് വന്ന് എൻ്റെ മുഖത്തിട്ട് കറക്റ്റ് 4 വട്ടം അടിച്ച്.
എന്തായാലും നമുക്ക് വേറെ വഴിയില്ല.
ഇപ്പം ചേട്ടൻ പറഞ്ഞ കണക്ക് അടുത്ത ഭാവിയെന്നൊന്നുമല്ല, ഞാനൊരു പെങ്കൊച്ചാ, എനിക്ക് ബസ്സിലെങ്കിലും പോണ്ടേ?
പണിയെടുത്തതിന് മാത്രമേ പൈസ തന്നിട്ടുള്ളൂ.
പൈസ തരാൻ പറ്റുള്ളൂ. തുടങ്ങിയപ്പോ തൊട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പണിയെടുക്കുന്ന
അപ്പൊ ഡിവിഡൻഡ് അമ്മ എന്റെ 30% ഷെയർ ഉണ്ട്. ഇന്നേ വരെ 10 രൂപ ഡിവിഡൻഡ് തന്നിട്ടില്ല.
ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ട്.
ഉണ്ട്.
എന്താ രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വിടാ.
അത് മകനല്ലേ ഇടുന്നത്, മറ്റാരും അല്ലല്ലോ. മകൻ തന്നെയാണ് എന്നെക്കുറിച്ച് വേണ്ടാധീനം പറയുന്നത്. അപ്പൊ പിന്നെ നമ്മൾ ഭർത്താവിനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ.
ഹലോ, I Mukesh Yadav Madhav. കുറച്ച് നാളായിട്ട് തുടങ്ങി prashnesh അണ്ണൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ. പലരും പറയുന്നുണ്ടായിരുന്നു കുടുംബ പ്രശ്നമാണ്, ഒരാളുടെ ഭാഗത്തു നിന്ന് മാത്രമല്ലേ റിപ്ലൈ വന്നിട്ടുള്ളൂ, സഹോദരിയുടെയും അമ്മയുടെയും റിപ്ലൈ വന്നില്ലല്ലോ എന്ന്. പക്ഷേ ഇപ്പോൾ prashnesh അണ്ണൻ്റെ അമ്മ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് prashnesh അണ്ണൻ്റെ സഹോദരിയുടെ കൂടെ തന്നെ അമ്മയും രംഗത്ത് വന്നിരിക്കുകയാണ്, prashnesh അണ്ണൻ കുഴപ്പക്കാരനാണെന്ന്. എന്തായാലും prashnesh അണ്ണൻ ഈ സീരീസ് തുടർന്നുകൊണ്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരന്തരം വീഡിയോകളിട്ട് അമ്മയും സഹോദരിയെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തൻ്റെ അമ്മയുടെയും സഹോദരിയുടെയും വീഡിയോ വന്നതിന് ശേഷം prashnesh അണ്ണൻ എന്താണ് പറയാനുള്ളത് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇന്നേ വരെ അച്ഛൻ 2019 ഉപേക്ഷിച്ചിട്ട് പോയപ്പോൾ അന്ന് തൊട്ട് ഈ 2025 വരെ അന്തസ്സായിട്ട് പണിയെടുത്ത് കുടുംബം നോക്കിയ ഞാൻ എന്നെ മാന്യനല്ലേ? എന്നെക്കാളും മാന്യനാണ് നിനക്ക് അവന്മാരൊക്കെ? അവന്മാരെ നിനക്ക് ഒരു ദിവസം അന്നം തന്നിട്ടുണ്ടോ?
prashnesh അണ്ണൻ പറഞ്ഞതൊക്കെ ശരിയായിരിക്കും. പക്ഷെ ഒരു ജ്യേഷ്ഠൻ തൻ്റെ സഹോദരിയെ ആക്ഷേപിക്കുന്നതിൻ്റെ അപ്പുറം ആക്ഷേപിച്ചിട്ടാണ് ഈ വാചകം അടിക്കുന്നതെന്ന് കൂടെ ഓർക്കണം.
ഇപ്പോൾ ഒരാങ്ങളമാർ നമ്മളെ എന്താ പറയുക, സ്നേഹിക്കേണ്ട ഒരു ആങ്ങളെ ഇങ്ങനെ ചെയ്യുന്നതിൽ അല്ലേ?
സ്നേഹിക്കേണ്ട ആങ്ങളെ നല്ല ചേട്ടാ. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് നിനക്ക് വേറെ വല്ല ജോലിക്കും പൊക്കൂടെന്ന്. സത്യമാണ്. എനിക്കൊരു കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചാൽ എവിടെയെങ്കിലും AC റൂമിൽ കയറുന്ന ജോലിയാണ്. ഞാൻ അതിനു പോലും പോകാണ്ട് ഇവൻ്റെ കൂടെ കറക്റ്റ് 2 വർഷത്തോളം പോയി പണിയെടുത്ത് കൊടുത്ത്. ആ പണിയെടുത്ത് കൊടുത്തതിൻ്റെ അതും എനിക്ക് എത്ര രൂപ തരുന്നതെന്നറിയാമോ? ഒരു വാട്ടർ ടാങ്ക് ത്രൂ ഔട്ട് അവൻ വാട്ടർ ടാങ്കിൽ കയറി ചെയ്തിറങ്ങി അതിൻ്റെ സാധനങ്ങൾ ഇവരുടെ ഡ്രസ്സ് മാറാൻ പോകുമ്പം ആ ബക്കറ്റ് സാധനങ്ങളൊക്കെ കഴുകി വെച്ചാൽ തരുന്നത് 200 രൂപ. അതിന് വേണ്ടിയിട്ട് ഞാൻ പോയി പണിയെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ ഊഹിക്കാമല്ലോ എനിക്ക് ആ ചേട്ടനോടുള്ള കമ്മിറ്റ്മെൻറ്റ് വെച്ചിട്ടാണ്. ആ എനിക്ക് വേണ്ടി ആ ഞാനാണ് ആദ്യമൊക്കെ വീഡിയോ എടുത്ത് കൊടുത്തതൊക്കെ. ആ എന്നെ ഇപ്പം അവന് പൈസയ്ക്ക് വേണ്ടിയിട്ടോ കണ്ടന്റിന് വേണ്ടിയിട്ടോ ഇത്രയും മോശക്കാരിയാക്കി ചിത്രീകരിക്കാവോ? എൻ്റെ ലൈഫിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന് എൻ്റെ വീട്ടുകാർക്കറിയാം, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കറിയാം. പിന്നെ എന്നെപ്പറ്റി കുറേ അപവാദം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അങ്ങനെ അല്ലാന്ന് തെളിയിക്കാനുള്ള പ്രൂഫും എൻ്റെ കയ്യിലുണ്ട്. അടുത്ത ഭാവിയെന്നൊന്നുമല്ല, ഞാനൊരു പെങ്കൊച്ചാ, എനിക്ക് ബസ്സിലെങ്കിലും പോകണ്ടേ?
ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ട്.
ഉണ്ട്.
ഒരു സഹോദരിക്ക് അഫെയർ ഉണ്ട്, അതും പലരുമായിട്ട് അഫെയർ ഉണ്ട്, അതാണ് അവളുടെ പണിയെന്ന് ചാനലിലൂടെ വന്ന് പറയുമ്പോൾ ആ പെൺകുട്ടിക്ക് നാളെ ഒരു ഫ്യൂച്ചറുണ്ട്, അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് നാളെ ഒരു ജീവിതമുണ്ട് എന്നൊരു വിചാരം വേണമായിരുന്നു. ആ വിചാരത്തിൻ്റെ വകതിരിവ് പോലും ഇല്ലാത്ത prashnesh അണ്ണൻ ഇപ്പോൾ വന്ന് സഹോദരി നാട്ടുകാരെ സപ്പോർട്ട് ചെയ്ത് പറയുന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എത്ര ജ്യേഷ്ഠനാണെന്ന് പറഞ്ഞാലും ഇനി എന്തൊക്കെ കൊടുത്തെന്ന് പറഞ്ഞാലും ഒരു സഹോദരിയെ ആക്ഷേപിക്കുന്നതിൻ്റെ അങ്ങേയറ്റമാണ് നിങ്ങൾ ആക്ഷേപിച്ചത്. പിന്നീട് വന്ന് ന്യായം അടിച്ചിട്ട് കാര്യമില്ല.
നീ പറയുമ്പോഴത്തേക്കും കുറച്ചൊക്കെ മര്യാദ, കുറച്ചൊക്കെ ഇത്രയും കാലം എൻ്റെ ചെലവിൽ ജീവിച്ചതാണെന്നുള്ള ബേസിക് ബോധം വേണം. അതിന് എന്നോട് നന്ദി വേണ്ട, എൻ്റെ ഭയങ്കരമായിട്ട് എൻ്റെ കയ്യിൽ വന്ന് കടപ്പെട്ടെന്നും കിടക്കണ്ട. പക്ഷേ ഞാൻ ചെയ്ത കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന രീതിയിൽ സംസാരിക്കരുത്. നീ ഒരു ദിവസം വീടിന് വേണ്ടി ചിലവ് നോക്കിയിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിനക്ക് ഈ ഡയലോഗ് പറയാം.
ഇവിടെ പറയുന്നുണ്ട് 2019 മുതൽ ഞാനാണ് അവളെ നോക്കിയിരുന്നത്. അല്ല, ഈ സഹോദരി എന്ന് പറയുന്ന വ്യക്തി ആരുടെ കൂടെയാണ് ജോലിക്ക് പോയത്? ഈ പ്രശ്നേഷ് അണ്ണൻ്റെ കൂടെ അല്ലേ? ഈ പ്രശ്നേഷ് അണ്ണൻ്റെ കൂടെ ജോലിക്ക് പോയി എന്നാണ് സഹോദരി പറയുന്നത്. അങ്ങനെ നോക്കുവാണെങ്കിൽ കുറേ നാളായിട്ട് ഇവൻ്റെ കൂടെ തന്നെയാണ് ജോലിക്ക് പോകുന്നത്. ആ ശമ്പളമെല്ലാം ആ കുട്ടി അവിടെയാണ് ചിലവാക്കുന്നത്. അതുപോലെ തന്നെ അച്ഛൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞ 12,000 രൂപ, ആ പൈസയൊക്കെ എന്തിനാണ് ചിലവാക്കുന്നത്? ചിലപ്പോൾ ഈ വ്യക്തി നോക്കിയില്ല എന്ന് പറയാൻ കഴിയില്ല, നോക്കി കാണുമായിരിക്കാം. നോക്കി എന്ന് കരുതി സ്വന്തം സഹോദരിയെ ഇങ്ങനെ അപമാനിക്കാമോ? ഇനി അവൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ പലരും സ്നേഹം കൊണ്ട് അത് മറക്കുകയാണ് ചെയ്യുന്നത്. കൂടെ ഇരിക്കുന്ന അവൻ്റെ സ്വന്തം ഭാര്യ പോലും അതിനെ എതിർത്തില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതും ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്കാണ് ഈ അവസ്ഥ വന്നിരുന്നെങ്കിലോ? അത് ആലോചിക്കേണ്ടതായിരുന്നു മിസ്റ്റർ പ്രശ്നേഷ് കുമാർ. എന്തായാലും ഇതിനെക്കുറിച്ച് സഹോദരി എന്താണെന്ന് പറഞ്ഞതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
സംഭവം പറഞ്ഞാൽ അവന് പൈസ വേണം, അതായത് ഭാര്യയുടെ കൂടെ വെളിയിൽ പോകണം, വെളിയിൽ പോകാനായിട്ട് പൈസ വേണം. അതിലെൻ്റെ ഗോൾഡിൽ നല്ല നോട്ടം ഉണ്ടായിരുന്നു. അമ്മ അത് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് എൻ്റെ ദേഷ്യം അമ്മയോടും ഉണ്ട്. അതിനുശേഷം വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി എൻ്റെ ഓരോരോ സാധനങ്ങൾ വെച്ച് നശിപ്പിച്ചു തുടങ്ങി. ഞാൻ റൂമിൽ വെച്ചിരുന്ന എൻ്റെ ബക്കറ്റ് നശിപ്പിച്ചു, എൻ്റെ ലാപ്ടോപ്പ് വീട്ടിലേക്ക്, അവളുടെ വീട്ടിലേക്ക് ആവശ്യമാണെന്ന് പറഞ്ഞ് എടുത്തിട്ട് പോയിട്ട് അത് നശിപ്പിച്ചാൽ കൊണ്ട് തന്നത്. അതൊക്കെ ഞാൻ തന്നെ റെഡിയാക്കി. അപ്പോൾ ഇന്നേ വരെ ഞാൻ കണ്ട ഒരാളല്ല എന്നെനിക്ക് മനസ്സിലായി. എൻ്റെ അടുത്ത് ഈ പറഞ്ഞ കണക്ക് ഭയങ്കര വാഗ്ദാനങ്ങളൊക്കെ തന്നാണ് ഈ പറയുന്ന ഇവൻ്റെ കമ്പനിയിലോട്ട് എന്നെ കൊണ്ടുപോയത്. ഞാൻ കുറേ വെയിലും മഴയൊക്കെ നനഞ്ഞിട്ടുണ്ട്.
അത് ശരിയാണ്. ഇവൻ്റെ തുടക്കത്തിലുള്ള വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും പല കാര്യങ്ങളും ഈ കുട്ടിയാണ് ചെയ്തിട്ടുള്ളത്. ഇവൻ്റെ വീഡിയോ എടുത്ത് കൊടുക്കാനായാലും ഇവനെ സഹായിക്കാനായാലും ഇവൻ്റെ സഹോദരിയും അമ്മയും നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടാണ് ഇവൻ പറയുന്നത് ഇവൻ ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്തതെന്ന്. ഒരുപക്ഷെ ആ കുട്ടി ഇവൻ്റെ കൂടെ പോയത് തന്നെ ഒരു സഹോദരനായതുകൊണ്ടായിരിക്കാം. പക്ഷെ സഹോദരൻ നല്ല രീതിയിൽ അങ്ങ് വലിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ സഹോദരി കൂടെ ഇതിനകത്ത് പാർട്ണർഷിപ്പ് ഉള്ളതായിരുന്നു. പക്ഷേ ലാഭം മുഴുവൻ നമ്മുടെ പ്രശ്നേഷണ്ണൻ പ്രശ്നം പരിഹരിച്ചങ്ങ് എടുക്കുമായിരുന്നു. ഒരു ലാഭം കൊടുക്കത്തുമില്ലായിരുന്നു. ദിവസക്കൂലിയായിട്ട് ഒരു 200 രൂപ കൈ കൊടുക്കും. ഇതായിരുന്നു ഈ കുട്ടിയുടെ വരുമാനം. ഒന്ന് ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു ജോലിക്ക് പോയായിരുന്നെങ്കിൽ ഇതിനും അപ്പുറം ആ കുട്ടിക്ക് കാശുണ്ടാക്കാമായിരുന്നു. അതിനെ വിടാതെ അതിൻ്റെ ഭാവി തുലച്ചത് തന്നെ ഈ ജ്യേഷ്ഠൻ തന്നെ പറയാൻ കഴിയത്തുള്ളൂ. എന്നിട്ട് ഇവൻ പറഞ്ഞു വരുത്തുന്നത് ഒരു ലാഭമില്ലായിരുന്നു, അതുകൊണ്ടൊന്നും കൊടുക്കാൻ പറ്റത്തില്ലായിരുന്നു, നീ ചിലവ് നോക്കിയോ എന്നൊക്കെയാണ്. ഈ പെൺകുട്ടി ചിലവ് നോക്കണമെങ്കിൽ ഈ സഹോദരൻ പൈസ കൊടുത്താലല്ലേ പറ്റൂ, ഇല്ലെങ്കിൽ സഹോദരൻ ലാഭവിഹിതം കൊടുത്താലല്ലേ പറ്റൂ. അത് കൊടുത്തിട്ടുമില്ല, അതിനായിട്ട് കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് പുതിയൊരാളെ കിട്ടിയപ്പോൾ ഇനി നീ സ്വന്തമായിട്ടൊരു ജോലി നോക്കൂ, ഞാൻ ഹെൽപ്പ് ചെയ്യാം എന്നാണ് പറയുന്നത്. അതാണ് ഈ പെൺകുട്ടിയുടെ അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷേ അണ്ണന് ന്യായീകരണങ്ങൾ ഇഷ്ടം പോലുണ്ട്. അതുകൊണ്ട് തന്നെ പല ന്യായീകരണങ്ങളുമായിട്ടാണ് അണ്ണൻ വരുന്നത്.
അപ്പോൾ അത് അന്ന് തൊട്ട് ഞാൻ കുടുംബം നോക്കണതാണ്. അച്ഛൻ്റെ കയ്യിൽ അച്ഛൻ അമ്മയ്ക്ക് കുടുംബ ചെലവിന് ജീവിത ചെലവിന് വേണ്ടിയിട്ട് 12,000 രൂപ വെച്ച് മേടിച്ച് കൊടുത്തത് ഞാനാണ്. വക്കീലൊക്കെ എഴുതി അതൊക്കെ മറ്റേ എന്താ രജിസ്റ്ററൊക്കെ ചെയ്ത സാധനമാണ്. അപ്പോൾ അതുപോലെ അതിനകത്ത് തന്നെ ചിഞ്ചുവിന് വേണ്ടി അച്ഛൻ ഇത്ര ഗോൾഡ് ഉണ്ടാക്കിയായിരുന്നു, അതെല്ലാം ചിഞ്ചുവിൻ്റെ ആണെന്നും അമ്മയുടെ പേരിലോട്ട് അച്ഛൻ്റെ പാതി സ്ഥലവും കൂടെ അമ്മയുടെ പേരിലോട്ട് ആ വീടും സ്ഥലവും കൂടെ എഴുതി കൊടുത്തതും അതൊക്കെ ഡീൽ ചെയ്തൊക്കെ ഞാനാണ്. എനിക്ക് അച്ഛനോട് സംസാരിക്കാൻ അത്ര ഇഷ്ടമുണ്ടായിട്ടുള്ള ഒന്നുമല്ല.
പിന്നെ സ്വന്തം അച്ഛൻ ഉപേക്ഷിച്ച് പോയതിന് ശേഷം അതിൻ്റെ നഷ്ടപരിഹാരം മേടിക്കാൻ മോനില്ലെങ്കിൽ പറ്റത്തില്ല, ആ അമ്മ കഷ്ടപ്പെട്ടു പോയാനെ, ആ അമ്മയ്ക്ക് കിട്ടാതെ പോയാനെ. ഇവൻ്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവനില്ലെങ്കിൽ ആ നഷ്ടപരിഹാരം കിട്ടത്തില്ല എന്ന് പറയുന്നതിൻ്റെ കൂട്ടാ. ഇതൊക്കെ ആരില്ലെങ്കിലും അവർക്ക് ആ നഷ്ടപരിഹാരം കിട്ടുന്നതായിരിക്കും. മാസം തോറും അത് കിട്ടും. അതിനി പ്രശ്നേഷ് ഉണ്ടെങ്കിൽ മാത്രമേ ആ പ്രശ്നം പരിഹരിച്ച് കിട്ടത്തോളമൊന്നുമില്ല. അതുപോലെ തന്നെ അവൻ കേസിനെക്കുറിച്ചും പറയുന്നുണ്ട്. എന്നെ പോലീസ് വിളിപ്പിച്ചെങ്കിലും എന്തെങ്കിലും കേസെടുത്തോ, എൻ്റെ കയ്യിലാണ് നിരപരാധിത്വം, എൻ്റെ നിരപരാധിത്വം പോലീസിന് മനസ്സിലായി, അതുകൊണ്ടാണ് എന്നെ വിട്ടയച്ചത്, അമ്മയും സഹോദരിയും കൊടുത്തത് കള്ളക്കേസായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ സത്യാവസ്ഥ വേറൊന്നാണ്. ഇവൻ്റെ കയ്യിരിക്കുന്ന സ്വർണം തരില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെയാണ് കേസ് കൊടുത്തത്. അതുപോലെ തന്നെ മർദ്ദിച്ചു എന്നുള്ളത് അതിനെക്കുറിച്ചും ഈ മഹാൻ പറയുന്നുണ്ട്. അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
കള്ളക്കേസാന്ന് മനസ്സിലായപ്പോഴത്തേക്കും പോലീസുകാർ അവിടെ നിന്ന് വിട്ടു.
യാ യാ
അവർ കേസൊന്നും എടുത്തില്ല. ഇപ്പൊ അത് പോരാതെ വന്നു, അവിടെ ഒന്നും നടന്നില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇപ്പൊ വനിതാ കമ്മീഷനിൽ കേസ് കൊടുത്തിരിക്കുന്നത്.
അതെ.
അവരുടെ കയ്യിൽ ഒരു തെളിവുമില്ല. മാത്രമല്ല 4 ഇടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മുഖത്തൊരു ചെറിയ പാടെങ്കിലും കാണത്തില്ല. ഒരു ചെറിയ പാടുമില്ല, ഹോസ്പിറ്റലിൽ പോയിട്ടുമില്ല. അതുപോലെ തന്നെ ഇവർ പറഞ്ഞതിൽ ഭയങ്കരമായ വിരുദ്ധതയുണ്ട്. അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞതും.
അതിപ്പോ പോലെ പറയല്ലേ, പുറത്തിപ്പോ പറയണ്ട, അതൊക്കെ പോലീസ് സ്റ്റേഷനിൽ നാളെ ചെന്ന് സംസാരിക്കാനുള്ള കാര്യമാണ്.
അതിപ്പം പറയില്ല, അതിപ്പം പറയില്ല, അത് അടുത്ത എപ്പിസോഡിൽ പറയാനുള്ളതാണ്. നമുക്കിതൊരു സീരിയസ് ആയിട്ട് കൊണ്ടുപോകണം. ഒരു സീരിയൽ പോലെ ഒരു 900 എപ്പിസോഡ്, അങ്ങനെ ഇത് വൻ വിജയമാക്കണം. പ്രശ്നേഷ് അണ്ണൻ്റെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞുള്ള സീരിയസ് 1 2 3 4 ഇങ്ങനെ സീരിയസ് ആയിട്ട് വരുമെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും എല്ലാവരും കണ്ട് ഫോർച്യൂൺ എടുക്കാൻ സഹായിക്കണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. പക്ഷേ അവിടെ നഷ്ടം സംഭവിക്കുന്നത് ആ സഹോദരിക്കും അമ്മയ്ക്കുമാണ്. അവരും ഒരു ചാനൽ തുടങ്ങിയിരുന്നെങ്കിൽ അവർക്കും എന്തെങ്കിലും ലാഭം കിട്ടിയാനേ. പക്ഷേ അവരതൊരു ബിസിനസ്സായിട്ട് എടുക്കാത്തതുകൊണ്ടായിരിക്കാം അവരുടെ സത്യാവസ്ഥ തുറന്നു പറയാൻ പലരെയും സമീപിക്കുന്നത്. എന്തായാലും ഈ കേസിനെ കുറിച്ച് അവർക്കെന്താണ് പറയാനുള്ളത് കൊണ്ട് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ പ്രശ്നത്തിന് ശേഷം, അതായത് ഈ 3-ാം തീയതി എന്നെ ഉപദ്രവിച്ചു. ഉപദ്രവിച്ചതിനൊക്കെ ശേഷം പിന്നെയും പിന്നെയും പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഒത്തുതീർപ്പാക്കിയപ്പം
പക്ഷേ പ്രശ്നേഷണ്ണൻ പറഞ്ഞത് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, പോലീസ് ഞങ്ങളെ വെറുതെ വിട്ടു എന്നാണ്. ഈ ഒത്തീർപ്പാക്കിയതിൻ്റെ കേസൊന്നും പ്രശ്നേഷണ്ണൻ പറയുന്നില്ല. അതിനെക്കുറിച്ചൊക്കെ മറന്നു പോയതാണോ എന്നൊരു സംശയം തോന്നിപ്പോകുന്നുണ്ട്.
തരണമെങ്കിലും വിറ്റതിൻ്റെ ബാക്കി ഗോൾഡ് തരണമെന്നുണ്ടെങ്കിലും ഇവൻ്റെ ഈ കമ്പനിയുടെ ഓണർഷിപ്പ് ഇവൻ്റെ വൈഫിൻ്റെ പേരിലോട്ട് മാറ്റണമെന്നും പറഞ്ഞ് അവിടെ വെച്ച് പറഞ്ഞു. അവിടെ വെച്ച് ഞാൻ ഒപ്പിട്ട് കൊടുത്തു. ഞാൻ കൊടുത്തിരുന്ന 3000 രൂപ തിരിച്ചു തന്നു. പക്ഷേ ഡിവിഡൻ്റ് ഒന്നും തന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ സത്യം തന്നെ.
ഇല്ലാന്ന് പറയുന്ന നീ ആരാ?
അപ്പൊ നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ? നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ?
ഡിവിഡന്റ് എനിക്ക് തരാം.
എത്ര നാള് നിന്റെ കൂടെ പണിയെടുത്തെങ്കിൽ പൈസ തന്നിട്ട്?
ഡിവിഡന്റ് ഇല്ല, കമ്പനിക്ക് ലാഭമില്ല.
കാരണം ഇവൻ സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്, എന്തോ എനിക്ക് തന്നെന്നും പറഞ്ഞ്. അത് ഞാൻ പണിയെടുത്ത പൈസയാണ് കേട്ടാ. കാരണം ഫെബ്രുവരി 5-നാണ് തന്നത്. ഏപ്രിൽ 3-നാണ് എന്നെ ഉപദ്രവിച്ചതും ഞാൻ ആ വീഡിയോ എടുത്തതും. ആ വീഡിയോ കണ്ടിട്ട് തന്നെ എന്നെ ഉപദ്രവിച്ചത്. അത് നാളെ സോഷ്യൽ മീഡിയ പോയി കഴിഞ്ഞാൽ ഇവന് പ്രശ്നമാകും എന്നുള്ളതുകൊണ്ട് ആ വീഡിയോയ്ക്കകത്ത് അവൻ പറഞ്ഞിട്ടുണ്ട് ഡിവിഡൻ്റ് ഒന്നും തന്നിട്ടില്ല എന്നും കഴിക്കാൻ തരുന്നതിൻ്റെ കണക്കും ഒക്കെ അവൻ പറഞ്ഞിട്ടുണ്ട്.
തിന്നേലും കുടിച്ചതിനും മാത്രമല്ല കണക്കുള്ളത്.
നീ എന്തോരം കണക്ക് പറഞ്ഞേക്കുന്നെ?
തിന്നേലും കുടിച്ചതിനും മാത്രമല്ല കണക്കുള്ളത്. തിന്നിട്ടുണ്ട്, ഡ്രസ്സ് മേടിച്ചു തന്നിട്ടുണ്ട്, അതുപോലെ എക്സ്ട്രാ ചെലവ്, എക്സ്ട്രാ വേറെ KFC മറ്റത് മറിച്ചത് നീ പറഞ്ഞിട്ട് വരെ മേടിച്ചു തന്നിട്ടുണ്ട്.
ഡ്രസ്സ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്, ഓണത്തിന് വിഷുവിന് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന്റെ കണക്കാ?
നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്? നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്?
ആ കൊള്ളാം.
പക്ഷേ പ്രശ്നേഷണ്ണന് ഇതൊക്കെ കണക്കുണ്ട്. ഉപ്പ് മേടിച്ചിട്ടുണ്ട്, മല്ലി മേടിച്ചിട്ടുണ്ട്, മുളക് മേടിച്ചിട്ടുണ്ട്, കർപ്പൂരം മേടിച്ചിട്ടുണ്ട്, എല്ലാം പ്രശ്നേഷണ്ണൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ സഹോദരി കൊടുത്തതിൻ്റെ കാര്യം മാത്രം പ്രശ്നേഷണ്ണൻ്റെ മനസ്സിലില്ല. അതാണ് ചില കാര്യങ്ങൾ ഓർക്കും, ചില കാര്യങ്ങൾ മനഃപൂർവ്വം മറച്ചു വെക്കും. അങ്ങനെ ഒരു രീതിയാണിത്. ഇവിടെ സ്വന്തം കാര്യം ബാധിക്കുമ്പോൾ തിരിച്ച് സഹോദരിക്കും ബാധിക്കേണ്ട അവസ്ഥ വരില്ലേ? അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ റോഷൻ എന്തെങ്കിലും ലഹരി ഉപയോഗം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ലഹരി ഉപയോഗിക്കുന്നതായിട്ടൊന്നും ഞങ്ങൾക്കറിയത്തില്ല. മദ്യപിക്കും, അത് ഒക്കേഷണലി ഇടയ്ക്കൊക്കെ കുടിക്കും.
ഓക്കെ, ഒരു
ഇവർ പോലീസ് കേസ് കൊടുത്തു. അത് ഞാൻ അനിയത്തിയെ കൊല്ലാൻ നോക്കി, അവളുടെ സ്വർണ്ണം അടിച്ചു മാറ്റാൻ നോക്കി.
സ്ത്രീ പീഡനം.
അത് ഞാൻ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അമ്മയുടെ അനിയത്തിയുടെയും പേരിലോട്ട് എഴുതി മേടിച്ചു കൊടുത്ത സ്വർണ്ണം അടിച്ചു മാറ്റാൻ നോക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയുടെയും പെങ്ങളുടെയും വാക്ക് കേട്ട് ഈ കാർ എടുക്കാനായിട്ട് ലോൺ വെച്ചിട്ട് തിരിച്ചെടുത്തു കൊടുത്ത സ്വർണം ഞാൻ എടുത്ത് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കേസ്.
പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ പോയി സ്വർണ്ണമൊക്കെ കൊടുക്കേണ്ട അവസ്ഥ വന്നു. അതെന്തുകൊണ്ടായിരിക്കാം? സ്വർണം ഒളിപ്പിച്ചു വെച്ചതുകൊണ്ടോ ഇല്ലെങ്കിൽ സ്വർണം കൊടുക്കത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ടോ ആയിരിക്കാം. അപ്പോൾ ആ സഹോദരിയും അമ്മയും കൊടുത്ത കേസ് സത്യമല്ലേ? പക്ഷേ അവിടെ ചെന്ന് ഒത്തുതീർപ്പാക്കി വിട്ടു. അല്ലാതെ കേസില്ല എന്ന് പറയുന്നതിനോട് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല. ഇതിനോടകം തന്നെ ഈ പാവപ്പെട്ട വ്യക്തിയെ നാട്ടുകാർ ഉപദ്രവിച്ചു, അടിക്കാൻ വന്നു, അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടൊന്ന് കേട്ടു നോക്കാം.
prashnesh ആവാണ്ടിരുന്നപ്പോൾ ആൾക്കാർക്ക് നീ പ്രശ്നേഷും കൂടെ അല്ലേടാ എന്ന രീതിയിലാണ് ആൾക്കാർ വന്നത്. നീ പ്രശ്നേഷിന്റെ വൈഫ് അല്ലേടി എന്ന രീതിയിലാണ് ആൾക്കാർ വന്നത്. അതുപോലെ എൻ്റെ വീട്ടുകാർ കൊട്ടേഷൻ കൊടുത്തതിന്റെ ബാക്കപ്പിൽ ഇവളെ ഇടിക്കാൻ വരെയാണ് ആൾക്കാർ വന്നത്, പെണ്ണുങ്ങൾ വരെ വന്നത്.
എന്റെ കൈ പിടിച്ച് ആരൊക്കെയോ അതിന്റെ ഇടയ്ക്ക് വലിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു.
വീട്ടുകാർ കൊട്ടേഷൻ കൊടുത്തിട്ടാണ് നാട്ടുകാർ വന്നത്. ഇതിനിടയ്ക്ക് പ്രശ്നേഷണം പറയുന്ന കേട്ടു, കറണ്ട് ചാർജ് അടയ്ക്കാൻ പോലും കാശില്ലാതെ അവരെന്നെ വിളിച്ചു എന്ന്. ഈ കറണ്ട് ചാർജ് പോലും അടയ്ക്കാൻ കഴിയാത്തവർ പിന്നെ എങ്ങനെ കൊട്ടേഷൻ കൊടുക്കും? അതെനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി കൊട്ടേഷൻ കൊടുക്കുന്നതിന് അവിടെയൊക്കെ കറണ്ട് ചാർജിനേക്കാളും വിലക്കുറവാണോ? അവിടെ പ്രശ്നേഷണം പറഞ്ഞതിൽ എന്തോ തെറ്റ് പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് ആ അമ്മയും സഹോദരിയും പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
എന്നിട്ട് എൻ്റെ മുടിയെ കുത്തിപ്പിടിച്ച് കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇവൻ്റെ വൈഫ് ഇതൊക്കെ കണ്ടവിടെ നിന്ന് ആൾക്കാർ നാട്ടുകാർ ഓടി വന്ന് ഗേറ്റ് തുറന്ന് അകത്ത് കയറാറായ സമയമാണ് അവൾ എന്നിട്ട് പറഞ്ഞത്, കിച്ചു വിടറ, നാട്ടുകാർ വന്ന് സീനാണ്. അതുവരെ കണ്ട് ചിരിച്ചുകൊണ്ട് നിന്ന ആളാണ്.
ഉം ഉം.
അപ്പോൾ അവൻ പറഞ്ഞ് അവളുടെ കയ്യിൽ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു അത് കുഴപ്പമില്ല, നമുക്ക് ഡിലീറ്റ് ആക്കിപ്പിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഓടി ഇറങ്ങിയപ്പോൾ എൻ്റെ പുറകെ അടിക്കാനായിട്ട് തന്നെ ഇറങ്ങി വന്ന്.
ഉം ഉം.
അപ്പോൾ ആൾക്കാർ നിന്നുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ഉം ഉം.
അവരുടെ അടുത്തും എന്നെ ഉപദ്രവിച്ചത് അവർ കണ്ടു, എൻ്റെ മുഖത്തുള്ള പാടും ഒക്കെ അവർ കണ്ടു. അവരുടെ അടുത്ത് നിന്ന് ഈ പറഞ്ഞ കണക്ക് കഴിക്കാൻ തന്നതിൻ്റെ കണക്കും ഇവന് വെളിയിൽ പോകണമെന്ന് അവൻ അവിടെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം.
അത് കഴിഞ്ഞാണ് പിന്നെ ഈ മാസം 12-ാം തീയതി എന്തോ തിങ്കളാഴ്ച എന്തോ വന്ന് വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി. 12 മണിക്കാണ് ചേട്ടാ വന്നത്.
ഉം ഉം.
അപ്പോൾ ചുമ്മാതല്ല പ്രശ്നേഷണന് നാട്ടുകാരെ കാണുമ്പോൾ ഒരു ചുരുക്ക്, നാട്ടുകാരോട് ഇത്ര വെറുപ്പ്, അതുപോലെ തന്നെ നാട്ടുകാരെ ഗുണ്ടകൾ എന്ന് വിളിക്കുന്നതും. രാത്രി വന്ന് വീട്ടിൽ ബഹളം ഉണ്ടാക്കുമ്പോൾ സ്വന്തം അച്ഛൻ പോലും ഇല്ലാത്ത അവസ്ഥയിൽ സഹോദരിയുടെ മുഖത്തടിക്കുമ്പോൾ അവർ നോക്കിക്കൊണ്ടിരിക്കുമെന്ന് തോന്നില്ല. പലരും ഇടപെടും. അതിനെയാണ് ഇദ്ദേഹം വളച്ചൊടിച്ച് തന്നെ ആക്രമിച്ചു, തൻ്റെ പത്നിയെ ആക്രമിച്ചു. പക്ഷേ പത്നി വെറുതെ കിടന്ന് ചൂടാവുന്നത് നമ്മൾ കണ്ടതാണ്. ആരോ ഒരു വീഡിയോ എടുത്തതിന് നീ എൻ്റെ വീട്ടിൽ കയറി വീഡിയോ എടുക്കുവാടാ, ഇതെൻ്റെ വീടാടാ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ ഇപ്പോൾ സഹോദരിയും അമ്മയും വന്ന് തുറന്നു പറഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവുന്നത്. ഇല്ലെങ്കിൽ ഇവർ പറഞ്ഞതുപോലെ തന്നെ അവരെ ആക്രമിച്ചു എന്നാക്കിയേനെ.
പിന്നെ ഈ നാട്ടുകാർ ഭയങ്കര മാന്യരാണെന്നൊക്കെ എൻ്റെ അനിയത്തി പറയുന്നുണ്ടായിരുന്നു. അതിനൊക്കെ ഉള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഈ വണ്ടിക്ക് അകത്തോട്ട് പുറകിലെ അല്ല ഈ സൈഡിലെ പുറകിലെ ഡോറ് വലിച്ചു തുറന്നിട്ട് വണ്ടിക്ക് അകത്തോട്ട് ഓരോരുത്തനൊക്കെ കൈയിടുന്നതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ഇരിപ്പുണ്ട്. അതൊക്കെ ഞാൻ പുറത്താക്കാം. അവൻ്റെ വായിൽ നിന്ന് വന്ന നല്ല ശുദ്ധമായിട്ടുള്ള തെറികളും ഒക്കെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
കുടുംബം നോക്കി ജീവിക്കുന്ന നാട്ടുകാർ, നല്ലവരായ നാട്ടുകാർ.
സ്വസ്ഥമായിട്ട്. അതെ, അപ്പോൾ പോലീസ് കേസ് നിന്നവരെ വന്നിട്ടില്ല എന്നല്ലേ പറഞ്ഞു. ഒരാളെ തെറി വിളിക്കാന്ന് പറഞ്ഞാൽ നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. വീഡിയോ എൻ്റെ ഇരിപ്പുണ്ട്, കയറ്റി കാണിച്ചു തരാം, അകത്താക്കി കാണിച്ചു തരാം.
അപ്പം പറഞ്ഞു തന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
പക്ഷേ ഈ പറയുന്ന വ്യക്തി അതിനേക്കാളും വലിയ തെറ്റുകൾ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. സ്വന്തം സഹോദരിയെ മുഖത്തടിക്കുകയും അതുപോലെ തന്നെ അവളെക്കുറിച്ച് മോശമായി പറയുകയും ചെയ്യുന്നത് കുറ്റമൊന്നുമല്ല. നാട്ടുകാർ ഇതൊക്കെ കണ്ട് എന്തെങ്കിലും പ്രതികരിച്ചാൽ അതാണ് കുറ്റം. ഇവിടെ ഇദ്ദേഹം ചെയ്യുന്നതെല്ലാം നല്ല പ്രവൃത്തിയും നാട്ടുകാർ ഒരു ലാഭത്തിന് വേണ്ടിയും അല്ലാതെ ചെയ്യുന്ന പ്രവൃത്തി വളരെ മോശവും. എന്തായാലും ബാക്കിയൂടെ കേട്ട് നോക്കാം.
ഇവൻ എന്തോ ഒക്കെ വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു, അത് കിട്ടിയില്ല. പിന്നെ ഈ പറഞ്ഞ കണക്ക് അതിൻ്റെ പേരിൽ പ്രശ്നങ്ങളായി. ഓരോരോ പ്രശ്നം ഉണ്ടാക്കി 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 ഇവൻ വിറ്റിട്ട് ബാക്കി ഗോൾഡ് ഇവൻ്റെ കയ്യിൽ വെച്ച് ഇവൻ ഭീഷണിപ്പെടുത്തി തരാൻ പറ്റില്ല എന്നുള്ള രീതിക്ക് വരെ. എന്നിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ പോയ ഉപദ്രവിച്ചു.
നിങ്ങളെ ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടുണ്ടോ?
ഈ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ആ വീഡിയോ ഇവൻ ലാസ്റ്റാണ് കണ്ടത്. കണ്ടപ്പോൾ നേരെ ഓടി എൻ്റെ അടുത്തോട്ട് വന്ന് എൻ്റെ മുഖത്തിട്ട് കറക്റ്റ് 4 വട്ടം അടിച്ച്.
പറയണമെന്നറിയത്തില്ല, എനിക്ക് വിഷമമാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരു സഹോദരൻ ഒരു സഹോദരിയെ സംരക്ഷിക്കേണ്ടവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സ്വന്തം പെങ്ങളെ അടിച്ചു താഴ്ത്തുന്ന എന്തിനു വേണ്ടിയാണ്? പാതിരാത്രിയൊക്കെ 12 11:40 വന്ന് വല്ലവൻ്റെയും വീട് അടിച്ചു പൊളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എനിക്ക് കൊടുക്കാൻ നിവർത്തിയില്ല. എനിക്കിപ്പോൾ വയ്യ. ഒന്നാമത്തെ കാര്യം, കുറേ കാലം വയ്യ, കല്യാണം കഴിച്ച കാലം മുതലുള്ള ബുദ്ധിമുട്ടുണ്ട്. അത് മകനല്ലേ ഇടുന്നത്, മറ്റാരും അല്ലല്ലോ. മകൻ തന്നെയാണ് എന്നെക്കുറിച്ച് വേണ്ടാധീനം പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഭർത്താവിനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ.
ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഈ മഹത് വ്യക്തി ഇപ്പോൾ ആരെയാണ് ശരണം പ്രാപിച്ചേക്കുന്നതെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്താണ് ഇപ്പോൾ അദ്ദേഹം സഹായം ചോദിച്ചു വന്നിരിക്കുന്നത്. എനിക്ക് വേറെ ആരുമില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ, എന്നെ സഹായിക്കണം, ഗുണ്ടകൾ ആക്രമിക്കാൻ വരും, നിങ്ങൾ കൂടെ ഉണ്ടാവണം എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങൾക്കത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ വിഷമം, ആ മഹത് വ്യക്തിയുടെ വിഷമം.
സോഷ്യൽ മീഡിയ എന്നൊരു സാധനം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, അല്ലാതെ ആളും ബലവും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ സാധനം വെച്ചിട്ട് ഈ ഗുണ്ടകളെ ഒന്ന് ഒഴിവാക്കണം. ആ ഗുണ്ടകളിൽ നിന്ന് എനിക്ക് എന്നെയും ഇവളെയും എൻ്റെ വണ്ടിയെയും ഇവളുടെ അച്ഛൻ ഉണ്ടാക്കി കൊടുത്തേക്കുന്ന സാധനങ്ങളെയും സേഫ് ആക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി മൂവ് ചെയ്യണത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഇത്രയും നാളും സോഷ്യൽ മീഡിയയിലുള്ള വ്യക്തി പറയുന്നൊരു സംഭവമാണ്, ഞങ്ങളെയും ഞങ്ങളുടെ വണ്ടിയും ഞങ്ങളുടെ അച്ഛൻ്റെ വണ്ടിയും ഞങ്ങളുടെ അച്ഛൻ എവിടെ കൊടുത്ത സാധനങ്ങളും എല്ലാം സോഷ്യൽ മീഡിയ കാത്തോണം എന്ന്. ഇതൊക്കെ എന്താണ് ഈ പറയുന്നത്? എന്തൊക്കെയോ എവിടെയൊക്കെയോ ആരുടെയൊക്കെയോ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയുള്ള കുറേ നാടകങ്ങൾ എന്ന രീതിയിലാണ് തോന്നുന്നത്. കുറച്ചൊക്കെ സത്യമുണ്ടായിരിക്കാം, പക്ഷേ ഇത് കാണുമ്പോൾ നാടകമായിട്ടേ തോന്നത്തുള്ളൂ.
അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഉത്തരം. ഇനി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അത് ഓരോ ദിവസത്തെയും കാര്യങ്ങൾ തന്നെ പറയേണ്ടി വരും.
പാർട്ട് പാർട്ടായിട്ട് ഇടുന്നത് വേറെ ഒന്നുകൊണ്ടുമല്ല, ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പ്രശ്നമല്ല. കുറേ നാളായിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടുള്ളതെല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാലേ അത് കറക്റ്റായിട്ട് മനസ്സിലാകത്തുള്ളൂ.
അത് അങ്ങനെ തന്നെ പറയണം.
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പാർട്ട് പാർട്ടായിട്ട് ഇടുന്നത്.
അത് ആർക്കും ഒരു സംശയം തോന്നൽ, പാർട്ട് പാർട്ടായിട്ടിരുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇത് ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. ഏകദേശം കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസത്തെയും ഓരോ കാര്യങ്ങൾ ഞങ്ങൾ ഓരോ ദിവസത്തെ എപ്പിസോഡായിട്ട് ഇടുന്നതായിരിക്കും. ഇനി അങ്ങോട്ട് ഇതൊരു സീരിയസ് ആയിട്ട് പ്രഖ്യാപിച്ച് ലോകത്താരും ചെയ്തിട്ടില്ലാത്ത ഒരു പ്രത്യേക രീതിയിലായിരിക്കും ഇവരിനി വീഡിയോ ചെയ്യാൻ പോകുന്നത് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. പലർക്കും പല കാര്യങ്ങളും വ്യക്തമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയാണ് ഇനിയുള്ള കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യുന്നത്. മറ്റൊരു ദുർവിചാരവുമില്ല, സത്യങ്ങൾ വെളിപ്പെടുത്താൻ മാത്രമാണ് ഇവർ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യമാവണം. അതിനുവേണ്ടി തന്നെയാണ് പല പല പാർട്ടുകളായിട്ട് ഇതിടുന്നത്. ആർക്കും ദയവ് ചെയ്ത് സംശയം തോന്നരുത്.